നമസ്കാരം. ഫുട്ബോൾ ഇതിഹാസമാണ് ഐഎം വിജയൻ. കേരള പോലീസിൽ നിന്നും ഒരിക്കൽ രാജിവെച്ച് പോയ കറുത്തമുത്ത്. ദേശീയ ഫുട്ബോളിൽ ഇതിഹാസമായി മാറാനുള്ള ബംഗാൾ ചുവടുവെപ്പായിരുന്നു ആ രാജിക്ക് കാരണം. കളി മതിയാക്കി തിരിച്ചെത്തിയപ്പോൾ വീണ്ടും കേരളം വിജയന് പോലീസ് യൂണിഫോം നൽകി. അങ്ങനെ വീണ്ടും പോലീസുകാരനായി. കേരള പോലീസ് ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി. അൻപത്തിയാറ് വയസ്സാകുമ്പോൾ വിജയൻ തൊപ്പി ഊരുകയാണ്. അൻപത്തിയാറാം പിറന്നാൾ ദിനമായ ഇന്നലെ പോലീസ് സേന ഔദ്യോഗിക യാത്രയയപ്പ് നൽകി. മലപ്പുറത്ത് എം എസ് പി അസിസ്റ്റന്റ് കമാൻഡന്റായ വിജയൻ മുപ്പതിനാണ് സർവീസിൽ നിന്ന് വിരമിക്കുക. ഇന്നലെ രാവിലെ നടന്ന ഫെയർവെൽ പരേഡിൽ സേനാംഗങ്ങളിൽ നിന്ന് വിജയൻ സല്യൂട്ട് സ്വീകരിച്ചു. യാത്രയയപ്പ് ചടങ്ങ് M S P commandant A S Raju ഉദ്ഘാടനം ചെയ്തു. എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ അസിസ്റ്റന്റ് കമാൻഡന്റ് പി ഹബീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം അബു സലീം, പോലീസ് ഉദ്യോഗസ്ഥരായ Kunjumon, K P Ganesan, P Babu, K M Rijesh എന്നിവർ സംസാരിച്ചു. കേരള പോലീസ് ഫുട്ബോൾ ടീമിന്റെ സുവർണ നിരയിലെ അവസാന കണ്ണികൂടിയാണ് പടിയിറങ്ങുന്നത്. പോലീസിൽ നിന്നിറങ്ങിയാലും ഫുട്ബോൾ മൈതാനത്ത് കാണാമെന്ന് പറഞ്ഞാണ് ഫുട്ബോൾ ഇതിഹാസം കേരള പോലീസിൽ നിന്നും അവസാന സല്യൂട്ട് വാങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പതിനെട്ടാം വയസ്സിൽ പോലീസ് കോൺസ്റ്റബിളായി ജോലിയിൽ പ്രവേശിച്ച വിജയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജോലി വിട്ട് കൊൽക്കത്ത മോഹൻ ബഗാനായി ഫുട്ബോൾ കളിക്കാൻ പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പോലീസിൽ തിരിച്ചെത്തി. അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ നിർബന്ധത്തിലാണ് തിരിച്ചെത്തിയതെന്ന് പ്രസംഗത്തിൽ അദ്ദേഹം അനുസ്മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വീണ്ടും പോലീസ് ജോലി ഉപേക്ഷിച്ച Vijayan Mohun Bagan, East Bengal, J C T Bills Fujairah, S C Cochin, Churchill Brothers ക്ലബ്ബുകളിൽ കളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ പന്ത്രണ്ട് വർഷം ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാല് കാലത്ത് ഇന്ത്യൻ ക്യാപ്റ്റനായി. രണ്ടായിരത്തി ആറിൽ കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളിൽ നിന്ന് ഇറങ്ങിയതോടെ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിടവാങ്ങി. എ എസ് ഐ ആയാണ് തിരികെ പോലീസിൽ പ്രവേശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എം എസ് പി അസിസ്റ്റന്റ് കമാൻഡറായി. രണ്ടായിരത്തി രണ്ടിൽ അർജുന അവാർഡും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മശ്രീയും നൽകി രാജ്യം ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കരുണാകരൻ മുഖ്യമന്ത്രിയായപ്പോഴാണ് കേരള പോലീസിന്റെ ഭാഗമായത്. തൊട്ടടുത്ത വർഷം പതിനെട്ട് വയസ്സായപ്പോൾ ഉത്തരവ് കയ്യിൽ കിട്ടി. പോലീസിൽ നല്ല അനുഭവങ്ങൾ മാത്രമാണുള്ളത്. അതിൽ എടുത്തു പറയേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഫെഡറേഷൻ കപ്പ് പോലീസ് ടീം വിജയിച്ചതാണ്. P P Sathyan, U Sharaf Ali, C V Pappachan, Kurikesh Mathew, K T Chacko, P P Tobias തുടങ്ങിയവർക്കൊപ്പം പന്ത് തട്ടാനായി.
രണ്ട് തവണയാണ് ഫെഡറേഷൻ കപ്പ് പോലീസ് വിജയിച്ചത്. എപ്പോഴും പോലീസ് കുപ്പായം ധരിച്ചു നടക്കുന്നയാളല്ല ഞാൻ. യൂണിഫോം ധരിച്ചപ്പോഴുണ്ടായ അനുഭവങ്ങളിൽ ശബരിമല ഡ്യൂട്ടികളും തിരുവനന്തപുരം ചാല സംഘർഷവുമാണ് ഓർമ്മയിലുള്ളത്. ശബരിമലയിൽ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ സ്വാമിമാർ അടുത്ത് വന്ന് പരിചയപ്പെടും, ഫോട്ടോയും എടുക്കും. അതൊരു അംഗീകാരമാണ്. എന്നെ ഇങ്ങനെയാക്കിയത് അവരെല്ലാമാണ്, വിജയൻ ഓർക്കുന്നു. പോലീസിൽ ചേർന്നയുടനെയാണ് ചാലയിൽ സംഘർഷമുണ്ടായത്. ഓഫീസേഴ്സ് അടക്കമുള്ള വലിയ പടയാണ് അന്ന് ചാലയിലേക്ക് പോയത്. ആ സംഘത്തിൽ ഞാനുമുണ്ടായി എന്ന് വിജയൻ പറയുന്നു. പോലീസ് ജീവിതത്തിൽ എല്ലാം ചെയ്തുവെന്ന സംതൃപ്തിയിലാണ് വിരമിക്കുന്നത്. ഇനി മുന്നിലുള്ള ലക്ഷ്യം എന്റെ പേരിൽ ഒരു ഫുട്ബോൾ അക്കാദമി തുടങ്ങുക എന്നതാണ്. സംസ്ഥാന സർക്കാരുമായി അക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്റെ വിജയത്തിന്റെ ബലം കുടുംബമാണ് എന്ന് വിജയൻ പറയുന്നു.